എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ അറിയുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കേണ്ട. അതുവഴി ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി അറിയാൻ കഴിയുകയും വീഡിയോ കണ്ട് ഉടനെ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനും കഴിയും. തൊഴിൽ ആവശ്യമുള്ളവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഗൾഫ് തൊഴിലവസരങ്ങൾ അറിയിക്കുന്ന അല്ലെങ്കിൽ വിദേശ തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമുക്കുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി യുഎഇയിലേക്കാണ്. അബുദാബിയിലേക്ക് ലൈറ്റ് ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. UAE valid light driving licence ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുക. ഓട്ടോമാറ്റിക് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ പരിഗണിക്കുകയില്ല. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. 2000 സൗദി റിയാലായിരിക്കും സാലറി. ഏകദേശം 44,000, 45,000 ഇന്ത്യൻ രൂപയോളം വരും. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ UAE driving licence, UAE light driving licence, manual driving licence ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 2 ആഴ്ച കൊണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു വിസയാണ്. അപ്പോൾ താല്പര്യമുള്ള, യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നിങ്ങളുടെ സിവി അയച്ചു തരിക. ഓർക്കുക, UAE light driving licence, automatic driving licence ഉള്ളവർ ദയവ് ചെയ്ത് മെസ്സേജ് അയക്കേണ്ടതില്ല. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഒരു അമേരിക്കൻ ഐസ്ക്രീം കമ്പനിയായ ബാസ്കിൻ റോബിൻസിലേക്ക് വേക്കൻസി ഉണ്ട്. കൗണ്ടർ സ്റ്റാഫായിട്ടാണ് വേക്കൻസി. 1200 സൗദി റിയാലായിരിക്കും സാലറി. ഓവർ ടൈം എടുക്കാം. കമ്മീഷൻ ഉൾപ്പെടെ കമ്മീഷനും ഉണ്ടായിരിക്കും. അക്കോമഡേഷനും അവൈലബിൾ ആണ്. 8 മണിക്കൂർ മാത്രമേ ഡ്യൂട്ടി ഉണ്ടാവുകയുള്ളൂ. എസ്എസ്എൽസി പാസ്സായിട്ടുള്ളവർക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. 32 വയസ്സിന് താഴെ ആയിരിക്കണം പ്രായം. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ആണ് 20-ാം തീയതിയും 21-ാം തീയതിയും കൊച്ചിയിൽ വെച്ചിട്ട്. അപ്പോൾ 32 വയസ്സിന് താഴെ പ്രായമുള്ള, എസ്എസ്എൽസി മിനിമം ക്വാളിഫിക്കേഷനുള്ള ആർക്കെങ്കിലും, യുവാക്കൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സിവി അയച്ചു തരിക. ഓർക്കുക, 1200 സൗദി റിയാലാണ് സാലറി. 8 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഓവർ ടൈം എടുക്കാം. കമ്മീഷൻ അവൈലബിൾ ആണ്. കമ്മീഷനും ഉണ്ടായിരിക്കും. അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 32 വയസ്സിന് താഴെ പ്രായമുള്ള, എസ്എസ്എൽസി ക്വാളിഫിക്കേഷൻ ഉള്ളവരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യം. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ 20-ാം തീയതിയും 21-ാം തീയതിയും കൊച്ചിയിൽ വെച്ചിട്ടാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സിവി അയച്ചു തരിക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് വാൻ സെയിൽസ്മാൻ ആയിട്ടൊരു വേക്കൻസി ഉണ്ട്. ഒരുപാടധികം ആളുകളെ ആവശ്യമുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്. ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഫ്രഷേഴ്സിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതായത് ഇതിനു മുന്നേ ഗൾഫിലേക്ക് പോയവരെ ഈ ഒരു ഇൻ്റർവ്യൂവിന് പരിഗണിക്കുകയില്ല. ഫ്രഷേഴ്സിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ.
35 വയസ്സിന് താഴെയായിരിക്കണം പ്രായം. സാലറി വരുന്നത് 1500 സൗദി റിയാലാണ്. ഏകദേശം ഒരു 32,000 33,000 ഇന്ത്യൻ രൂപയോളം വരും. 175 സൗദി റിയാൽ ഫുഡിനായിട്ടും കിട്ടും, ഏകദേശം 3000 ഇന്ത്യൻ രൂപ. കമ്മീഷനായിട്ടും നിങ്ങൾക്ക് ഏകദേശം ഒരു 1000 സൗദി റിയാലോളം കിട്ടും. അങ്ങനെ കമ്മീഷനും സാലറിയും ഫുഡിനുള്ള അലവൻസും എല്ലാം കൂട്ടി നിങ്ങൾക്കൊരു 3000 സൗദി റിയാൽ, 2500-നും 3000-നും ഇടയിൽ ഉള്ള സൗദി റിയാൽ നിങ്ങൾക്ക് മാസം ഏൺ ചെയ്യാനുള്ള അവസരമാണ്. ഏകദേശം ഒരു 60,000 ഇന്ത്യൻ രൂപയോളം, 50,000 മുതൽ 60,000 രൂപയോളം നിങ്ങൾക്കൊരു മാസം ഏൺ ചെയ്യാനുള്ള അവസരമാണ്. 21-ാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ആദ്യ ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ 21-ാം തീയതി നടക്കാൻ പോകുന്ന, കൊച്ചിയിൽ വെച്ചിട്ട് നടക്കാൻ പോകുന്ന ഈ ഒരു ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ താല്പര്യമുള്ള ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള 35 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. ഒപ്പം നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും അയച്ചു തരിക. എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു തന്നോളൂ. എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. ഫ്രീ വിസയാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യം. ഫ്രീ വിസയാണ്. ഈ ഒരു വിസയിൽ പോകാൻ താല്പര്യമുള്ള ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. CV-യും പാസ്പോർട്ട് കോപ്പിയും അയച്ചു തരിക. 21-ാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഫ്രഷ് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പരിഗണിക്കുന്നത്. 1500 സൗദി റിയാലായിരിക്കും സാലറി. ട്രിപ്പ് അലവൻസും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കേരളത്തിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. നിങ്ങൾ ട്രെയിലർ ഡ്രൈവ് ചെയ്യുന്ന ഒരു വീഡിയോയും കൂടെ ഞങ്ങൾക്ക് അയച്ചു തരണം. അപ്പോൾ ഉടൻ തന്നെ അയച്ചു തന്നോളൂ. എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ കഴിയുന്നൊരു വേക്കൻസിയാണ്. ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ്, സൗദി അറേബ്യയിലെ ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ദമാമിലേക്കൊരു വേക്കൻസി ഉണ്ട്. ECNR passport ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഏതെങ്കിലും GCC രാജ്യത്ത് ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായാൽ മതി. അത്യാവശ്യം ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. 20ഓളം പേരെയാണ് ആവശ്യം. 2300 സൗദി റിയാലായിരിക്കും സാലറി. ഏകദേശം ഒരു 50,000 ഇന്ത്യൻ രൂപയോളം വരും. ട്രിപ്പ് അലവൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 40 വയസ്സിന് താഴെ പ്രായമുള്ള ആളുകളെയാണ് ദമാമിലേക്ക് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്, ആവശ്യമുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക.